Praise the Lord. കർത്താവിൻ്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ഞായറാഴ്ചയിൽ ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളായിരുന്നു കൊണ്ട് ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റ് പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. മനസ്സ് തകർന്നു പോയവരെ, ഒറ്റപ്പെട്ടു പോയവരെ, വീണുപോയവരെ, വേദനിക്കപ്പെട്ടു പോയവരെ, തകർന്നു പോയവരെ വിടുവിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഇവിടെ ഭക്തനായ ദാവീദ് സ്വന്തം അനുഭവത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഹൃദയം നുറുങ്ങിപ്പോയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കുന്നു, രക്ഷിക്കുന്നു. ഇന്ന് ഈ ഞായറാഴ്ചയിൽ വചനം ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, നിങ്ങൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തകർച്ചകളിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, എന്നെ വിടിയിപ്പാനും സ്നേഹിക്കാനും കരുതാനും എന്നെ ഒന്ന് കൈത്താങ്ങാൻ ആരുമില്ലേ, ജീവിതത്തിൽ തകർന്നു പോയല്ലോ, തകർന്നു പോയല്ലോ, തകർന്നു പോയി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ അവരെ നോക്കി ഈ ആഴ്ചയിൽ ആത്മാവിൽ ഞാൻ കൈമാറാം, നിങ്ങൾ തകർന്നു പോയിട്ടില്ല, നിങ്ങളുടെ തകർച്ചകളെ ഉയർച്ചയാക്കുന്ന ഒരു ദൈവമുണ്ട്. തകർന്നു പോകുവാൻ, നാം നശിച്ചു പോകുവാൻ ആഗ്രഹിക്കുന്ന അനവധി ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. വീടിൻ്റെ പണി അങ്ങോട്ട് തുടങ്ങുമ്പോൾ അത് തകർന്നു പോകുവാൻ, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ അത് പകുതി വഴി വെച്ച് തകർന്നു പോകുവാൻ, ഭാവിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ അത് തകർന്നു പോകുവാൻ, എന്തെങ്കിലും നന്മ എവിടെങ്കിലും നിന്ന് ലഭിക്കപ്പെടുമ്പോൾ അതിനെ തകർത്തു കളയുവാൻ ശത്രു ഒരുക്കുന്ന പദ്ധതികൾ വലിയവയാണ്. എന്നാൽ ആ തന്ത്രങ്ങളിൽ നിന്ന്, ആ പോരുകളിൽ നിന്ന്, പോരാട്ടങ്ങളിൽ നിന്ന് വിടുവിപ്പാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ നോക്കി ഞാൻ ഈ ആഴ്ചയിൽ കൈമാറാം, നിങ്ങൾ തകർന്നു പോയിട്ടില്ല, നിങ്ങളുടെ തകർച്ചകളെ പണിയുന്ന, വിടുവിക്കുന്ന, ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിൽ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ആ ഒരു ഉറപ്പാണ് ഇവിടെ നമുക്ക് ദൈവം തരുന്നത്. ഹൃദയം നുറുങ്ങിപ്പോയവർക്ക് യഹോവ സമീപസ്ഥൻ. പ്രിയമുള്ളവരെ, ഹൃദയ നുറുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ ആശ്വസിപ്പിക്കുവാനും നമ്മെ ഒന്ന് സമാധാനിപ്പിക്കുവാനും ഈ ഉലകിൽ ആരും തന്നെ കാണണമെന്നില്ല. എന്നാൽ വചനം നമുക്ക് ഉറപ്പ് തരുന്നു, ഹൃദയ നുറുക്കത്തോടെയാണോ കടന്നു പോകുന്നത്, തകർന്ന മനസ്സോടുകൂടെ വേദനയോടെയാണോ കടന്നു പോകുന്നത്, നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ ഭക്തൻ പറയുന്നത് പുറമേ തകർന്നു പോയതല്ല, ഹൃദയം.
ഏത് മനുഷ്യൻ്റെ ചിന്തകളും വിചാരങ്ങളും നിരൂപണങ്ങളും പ്രവർത്തികളെല്ലാം വരുന്നത് എവിടെ നിന്നാ? ഹൃദയത്തിൽ നിന്നാ. അപ്പൊ പിശാചിന്റെ പദ്ധതി എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്നവൻ്റെ ഹൃദയത്തെ നുറുക്കം കൊണ്ടിട്ട് എന്ത് ചെയ്യണം? തകർത്ത് കളയണം. അപ്പോൾ ഇന്ന് ഈ വചനം ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിങ്ങളുടെ ഹൃദയ നുറുക്കത്തെ കാണുന്ന ഒരു ദൈവമുണ്ട്. രക്തബന്ധങ്ങളും ചാർച്ചക്കാരും സ്നേഹിതരും ആരും തന്നെ നിങ്ങളുടെ വേദനകളും നുറുക്കങ്ങളും കാണാനില്ലെങ്കിൽ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ഹൃദയ നുറുക്കത്തെ വേദന അറിയുന്ന ഒരു സമീപസ്ഥൻ നിങ്ങളോട് കൂടെയുണ്ട്. മനസ്സ് തകർന്ന നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവമാ. നിങ്ങളുടെ മനസ്സ് തകർന്നിരിക്കുകയാണോ, വേദനിച്ചിരിക്കുകയാണോ? ആശ്വാസത്തിന് നായകനാകുന്ന കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിനും എഴുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആമോസിനായി ആമോസിന് മകനായിരിക്കുന്ന യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച ഒരു ഭാഗമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇപ്രകാരം നമുക്ക് കാണാൻ കഴിയുന്നു: എളിയവരോട് സത്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഇരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും. ഇവിടെ ആമോസിന് മകനായിരിക്കുന്ന യെശയ്യാ പ്രവാചകൻ പ്രവചനാത്മാവിൽ പറയുകയാണ്. ആരെക്കുറിച്ചാ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച്. എളിയവരോട്, സാധുക്കളോട് സത്വർത്തമാനം, വചനം, സൂഷണം അറിയിപ്പാനും ഹൃദയം നുറുങ്ങിയിരിക്കുന്ന തകർന്നിരിക്കുന്നവർക്ക് ആ മുറിവുകളെ കെട്ടുവാനും ബദ്ധന്മാരെ, ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവരെ അവരെ ആ തടവിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പ്രസാദവർഷം, ഒരു കാലഘട്ടം യഹോവയ്ക്ക് വേ ദൈവം യഹോവ ക്രിസ്തുവിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു എന്ന് ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നു? കാണാൻ കഴിയുന്നു. ഇതെപ്പോഴാണ് പ്രാബല്യത്തിൽ വരുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം പഠിക്കുമ്പോഴാണ് അവിടെ ഈ പ്രവചനത്തിന് നിവർത്തീകരണം കാണാൻ കഴിയുന്നത്. കർത്താവായ യേശു ക്രിസ്തു മുപ്പതാമത്തെ വയസ്സിൽ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ആ പ്രസാദവർഷം, ആ കാലഘട്ടത്തിൽ ബദ്ധന്മാരെ വിടുവിച്ച് തടവിൽ കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവന്ന് ഹൃദയത്തിൽ തകർന്നു പോയവരെ, വേദനിക്കപ്പെട്ടവരെ ദൈവം എന്ത് ചെയ്തു? ആശ്വസിപ്പിച്ച് അവിടെ മുറിവുകൾ കെട്ടി ആശ്വാസവചനങ്ങൾ പറഞ്ഞ് യഹോവ അവരെ, ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. ഒരു ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഹൃദയ തകർച്ചയിൽ വേദനയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കൂട്ടം ജനത്തെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്തു? അഭിഷേകത്താൽ പുറത്തു കൊണ്ടുവരാനിടയായി. അപ്പൊ ഈ ദൈവ ദൈവം യേശുവിനെ അഭിഷേകം ചെയ്ത് എന്ത് ചെയ്തു? ഹൃദയ തകർച്ചയിൽ കിടന്നവരെ മുറിവുകൾ കെട്ടി വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ യഹോവയായിരിക്കുന്ന ദൈവ യേശുവിനെ ഈ ലോകത്ത് അയപ്പാനിടയായി. നമ്മുടെ പുത്രനായിരിക്കുന്ന യേശുവിനെ അയപ്പാനിടയായി. അങ്ങനെയെങ്കിൽ യേശുവിനെ സേവിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ജീവിക്കുന്ന, ദൈവത്തെ സേവിക്കുന്ന, ആരാധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഏത് തകർച്ചയുടെ മുറിവുകളെ കെട്ടുവാൻ ദൈവത്തിന് കഴിയും. വർഷങ്ങളേറെയായി ഹൃദയത്തിലകത്തളങ്ങളിൽ മറ്റുള്ളവരുടെ വാക്കുകൊണ്ടും മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരുടെ പലവിധമായ രീതി കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഹൃദയം കീറി മുറിഞ്ഞ് വേദനിക്കപ്പെട്ടിരിക്കുകയാണോ? വചനം പറയുന്നു, നിങ്ങളുടെ ഹൃദയ നുറുക്കത്തെ മാറ്റുവാൻ യേശുവിന് കഴിയും. ഹൃദയ തകർച്ചയോടെ ഈ ശുശ്രൂഷ, ഈ മെസ്സേജ് യൂട്യൂബിലൂടെ ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറാം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ തകർച്ചകളെ മാറ്റി നിങ്ങളെ പണിയുന്ന, മാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. തകർച്ചയായ ഹൃദയത്തോടു കൂടിയാണ് ഈ മെസ്സേജ് കേൾക്കുന്നതെങ്കിലും ഞാൻ ആത്മാവിൽ കൈമാറാം, നിങ്ങൾ തകർന്നു പോയിട്ടില്ല, നിങ്ങൾ നശിച്ചു പോയിട്ടില്ല, നിങ്ങൾ മുടിഞ്ഞു പോ പോയിട്ടില്ല. തീർച്ചയായും നിങ്ങളുടെ തകർച്ചകളെ ഉയർച്ചയാക്കുന്നൊരു ദൈവമുണ്ട്. അങ്ങനെങ്കിൽ തകർന്നു പോയവരെ, മാനസികപരമായി, ശാരീരികപരമായി, ഭൗതികപരമായി, ആത്മീയപരമായി തകർന്നു പോയവരെ വചനമയച്ച് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, തകർത്ത് കളയുവാൻ നോക്കിയുടെ മുമ്പിൽ തകർന്നു പോകാതെ ഹൃദയത്തെ ഒന്ന് പുതുക്കി പണിത് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. തീർച്ചയായും നമുക്ക് ആ ദൈവത്തിൽ നിന്ന് ആശ്രയിക്കാം. പ്രത്യാശയോടെ നമുക്ക് ഈ നാളുകളിൽ നമുക്ക് മുന്നേറാം. അത് തകർന്നു പോയവരെ വിടുവിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവമല്ലാതെ വേറെ ദൈവം നമുക്കില്ല. പ്രിയമുള്ളവരെ, അവൻ നമ്മൾ തകർന്നു പോയിട്ടുണ്ടോ? കണ്ടോ, എത്ര സ്പഷ്ടമായിട്ടാ ദൈവം പറയുന്നത്, ഞാൻ നിങ്ങളെ വിടുവിക്കും. അവൻ ഒറ്റപ്പെടുത്തി കളയുന്നൊരു ദൈവമല്ല. വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്കറിയാം, തകർന്നു പോയ അനേക ഭക്തന്മാരുണ്ട്. എന്നാൽ ദൈവം അവരൊക്കെ എന്ത് ചെയ്തു? വിടുവിച്ചു. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ നിങ്ങളെ നോക്കി ആത്മാവിൽ കൈമാറാ നിങ്ങളുടെ തകർച്ചകളെ ഉയർച്ചയാക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം. ഈ വചനങ്ങളാൽ ഈ ആഴ്ചയിൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.